ഈ പാർലമെൻറ്റിലൊക്കെ കേരളത്തിലുണ്ടായ ദുരന്തങ്ങളെപ്പോലും നിന്ദിച്ചുകൊണ്ട് തേജസ്വി സൂര്യ ഒക്കെ സംസാരിക്കുമ്പോൾ നമ്മൾ വിചാരിക്കും കേരളത്തിൽ അവർക്ക് ഫാൻസ് ഉണ്ടാവില്ല എന്ന്. <laughs> ഫാൻസ് ഉണ്ട്. നമ്മുടെ കാസാക്കൂസന്മാരൊക്കെ അതിൻ്റെ ഫാൻസുകാരാണ്. കഴിഞ്ഞ ദിവസം കാസന്മാർ ഒരു കൂസലുമില്ലാതെ ഒരു പോസ്റ്റ് ഇട്ടു. ആ പോസ്റ്റ് വേറൊന്നുമല്ല, ബെഞ്ചാളി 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 എന്നാണ് എപ്പോഴും പറയുന്നത്. കുടിയേറ്റത്തെക്കുറിച്ച് പറഞ്ഞാൽ, മല വെട്ടിപ്പൊളിക്കുന്നതിനെക്കുറിച്ച് പറഞ്ഞാൽ, അത്തരം കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞാലൊക്കെ ബെഞ്ചാളി ബെഞ്ചാളി എന്നാണ് പറയുന്നത്. സത്യം പറഞ്ഞാൽ ആ ബംഗാളിലെ സാധാരണക്കാരായ കൂലിത്തൊഴിലാളികളെക്കാൾ എത്രയോ മോശമായ കൂലിത്തൊഴിലാണ് നിങ്ങൾ ചെയ്യുന്നതെന്ന് അത്ഭുതപ്പെട്ടു പോകും. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. നമ്മുടെ നാട്ടിലിപ്പോൾ ഭയങ്കരമായൊരു സംഗതിയാണ് എന്തെങ്കിലും ഉണ്ടായാലുടനെ ബെഞ്ചാളി ബെഞ്ചാളി എന്ന് പറയുക എന്ന് പറയുന്നത്. സത്യത്തിൽ ഈ മലയാളികളായ ഒരുപാട് ആളുകൾ ലോകം മുഴുവനുള്ള രാജ്യങ്ങളിൽ ബെഞ്ചാളികളാണ്. അവിടെ ബെഞ്ചാളികളായി ജോലി ചെയ്യുന്നു, പല പണിയും ചെയ്യുന്നു. നമ്മൾ ഈ പല രാജ്യങ്ങളിലേക്കും പോകുന്നവരെ നല്ല ഡെസിഗ്നേഷൻ കൊണ്ട് വിശേഷിപ്പിക്കുന്നെങ്കിലും അവിടെ പോയി ചെയ്യുന്ന ജോലിയൊക്കെ പ്രത്യേകതരം ജോലികളാണ്. അതിനെക്കുറിച്ചൊക്കെ നമ്മൾ പറഞ്ഞാൽ അതൊക്കെ പിന്നെ വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാകുന്നതുകൊണ്ട് ഞാൻ അതിലേക്കൊന്നും പോകുന്നില്ല. നമ്മുടെ കാസാക്കൂസന്മാർ ഒരു പോസ്റ്റ് ഇട്ടു കഴിഞ്ഞ ദിവസം. സത്യങ്ങൾ വിളിച്ചു പറയുമ്പോൾ ഒച്ച വെച്ച് തടസ്സപ്പെടുത്തിയതുകൊണ്ട് കാര്യമില്ല. കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ വയനാട്ടിലെ അനധികൃത കുടിയേറ്റക്കാരിൽ നമ്മൾ ബംഗാളികളെന്ന് വിളിക്കുന്നവർ വരെയുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മമതാ ബാനർജി പശ്ചിമ ബംഗാളിൽ വളർത്തിയ അതേ വോട്ട് ബാങ്ക് രാഷ്ട്രീയമാണ് ഇപ്പോൾ വയനാടിനെ ഗ്രസിച്ചുകൊണ്ടിരിക്കുന്നത്. വല്ല ലജ്ജയുണ്ടോടാ പറയാൻ? വല്ല നാണവുമുണ്ടോ? ഉളിപ്പുണ്ടോ? ആരാണ് ഈ കേരളത്തിലെ മലയോര മേഖല മുഴുവൻ വെട്ടിപ്പൊളിച്ചത്? പണ്ട് ബ്രിട്ടീഷുകാരുടെ കാലം മുതൽ അവരെ മണിയടിച്ച് നക്കി വിടുപണി ചെയ്ത് അവരോടൊപ്പം പോയി പാവപ്പെട്ട ആദിവാസികളുടെയും മറ്റുള്ളവരുടെയും ഭൂമി പിടിച്ചെടുത്ത് വളഞ്ഞു കെട്ടി പുറമ്പോക്ക് സ്വന്തമാക്കി, പിന്നെ പാട്ടം പിന്നെ അല്ലാത്തത് മറ്റേത് മറിച്ചതെന്നും പറഞ്ഞ് വെള്ളപ്പേപ്പറിൽ എഴുതി വാങ്ങി നാഭിയിൽ വെച്ച കുടിയേറ്റക്കാരാരാണിത്? ആരാണിത് വെട്ടിപ്പിടിച്ചത്? ഈ കാസാകൂസന്മാർക്ക് ധൈര്യമുണ്ടോ ഒരു 10-50 വർഷത്തെ കുടിയേറ്റം മലയോര മേഖലകൾ കീഴടക്കിയതിൻ്റെ കണക്കെടുത്ത് അത് അസാധുവാക്കാൻ പറയാനുള്ള ധൈര്യമുണ്ടോ? വെറുതെ ബെഞ്ചാളി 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 എന്ന് പറഞ്ഞാൽ മതിയോ? എവിടെയെങ്കിലുമൊക്കെ നാട്ടിൽ വരുന്ന നിൻ്റെയൊക്കെ ശവപ്പെട്ടി ഉണ്ടാക്കുന്നത് പോലും ബെഞ്ചാളിയാണ് ഇപ്പം, അറിയാവോ? അതിനെന്തെങ്കിലും കിട്ടിയാൽ ഉടനെ ബെഞ്ചാളി ബെഞ്ചാളി എന്ന് പറയാം. ഈ ബെഞ്ചാളിയേക്കാൾ വളരെ മിടുക്കന്മാരായ സാമൂഹ്യ വിരുദ്ധന്മാരും കുടിയേറ്റക്കാരും പിടിച്ചെടുക്കലുകാരും ഒക്കെ ആരാണ് എന്നുള്ളത് കണക്ക് വെച്ചൊന്ന് സംസാരിക്കാൻ ധൈര്യമുണ്ടോ കൂസന്മാർക്ക്? വെറുതെ വായിൽ വരുന്ന കണക്കുകളങ്ങ് പറയുക. ഈ ഇട്ട പോസ്റ്റിൻ്റെ അടിയിലൊക്കെ ചില ക്രൈസ്തവ മതവിശ്വാസികൾ തന്നെ ഈ കാര്യം ചോദിച്ചിട്ടുണ്ട്. ആരാണ് ഈ പിടിച്ചെടുക്കലുകാർ? ആരാണ് ഈ തട്ടിക്കൊണ്ടുപോകലുകാർ? ആരാണ് ഈ അടിച്ചു മാറ്റലുകാർ? സത്യം പറഞ്ഞാൽ ഈ ആദിവാസികൾക്കൊക്കെ കൃഷി ചെയ്യാൻ കൊടുക്കുന്ന ഭൂമി അടക്കമുള്ളവ ചിലർക്ക് പാവങ്ങൾക്ക് മദ്യമോ ചില്ലറ കാശോ ഒക്കെ കൊടുത്ത് ഈ പറയുന്ന മലയോര ഉൽപ്പന്നങ്ങളും അത്തരം കാര്യങ്ങളുമെല്ലാം തുച്ഛമായ വിലയ്ക്ക് പറ്റിച്ച് വാങ്ങിച്ച്, ഒരർത്ഥത്തിൽ പറഞ്ഞാൽ ഈ നല്ല ഭക്ഷണമല്ലാതെ മാലിന്യം ഭക്ഷണിക്കുന്ന ആരാണെന്നൊരു കണക്കെടുപ്പിന് തയ്യാറുണ്ടോ കാസന്മാരെ, കൂസന്മാരെ? വെറുതെ ഇരുന്ന് ബെഞ്ചാളി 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 എന്ന് പറയുക. എന്ത് ബെഞ്ചാളി? <laughs> കഷ്ടം.